ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നാലാമത്തെ ദിവസമാണ്, നമ്മുടെ രണ്ടാമത്തെ സമ്മാനമാണ് നമ്മൾ നോക്കുന്നത്. വെളിപാടിന്റെ പുസ്തകം 2-ാം അധ്യായം 11-ാം വാക്യം. ഇനി സമ്മാനങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഞാനൊരു കാര്യം ഓർപ്പിക്കട്ടെ. ഇതൊക്കെ പാക്കേജിന്റെ കാലമാണ് അല്ലേ? നമ്മുടെ ഈ സമ്മാനങ്ങളും വിജയം വരിക്കുന്നവർക്കുള്ള സമ്മാനങ്ങളും ഓരോ പാക്കേജാണ്. അപ്പോൾ ഓരോന്നും ഈ വെളിപാട് 2:11 ഞാൻ പറയുമ്പോൾ നിങ്ങൾ ആ ഒരു വചനം മുഴുവൻ വായിക്കുമ്പോൾ അതിനകത്ത് പല സമ്മാനങ്ങൾ കാണാം. അതിൽ ഒരെണ്ണം മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ, വിവരിച്ച് പറയുന്നുള്ളൂ. ബാക്കിയുള്ളതും നമുക്കുള്ള സമ്മാനമാണ്, ഓരോ പാക്കേജാണ്. ഇപ്പൊ വെളിപാട് 2:11, മരണം വരെ വിശ്വസ്തനായിരിക്കുക, ജീവന്റെ കിരീടം നിനക്കു ഞാൻ നൽകും. ഇപ്പൊ ജീവന്റെ കിരീടമാണ് ദൈവം നമുക്ക് തരുന്ന രണ്ടാമത്തെ സമ്മാനം. ഈ ലോകത്തില് ഏത് തരം കിരീടം നമുക്ക് ലഭിച്ചാലും അതൊന്നും ശാശ്വതമല്ലെന്ന് നമുക്കറിയാം. ഉദാഹരണങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഇപ്പൊ ഒരു മന്ത്രി ആവുക, അല്ലെങ്കിൽ ഒരു പ്രധാനമന്ത്രി ആവുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മന്ത്രി ആവുക, അതൊരു കിരീടമാണ് അല്ലേ? പക്ഷെ അത് നിലനിൽക്കുന്നത് അടുത്ത തെരഞ്ഞെടുപ്പ് വരെ മാത്രമാണ്. അടുത്ത ഒരു രാജാവ്, അടുത്ത അവകാശി വരിക, അല്ലെങ്കിൽ മറ്റൊരു രാജാവ് അത് ഇവനെ കൊന്ന് തട്ടിയെടുക്കുക, അതുവരെയുള്ളൂ കിരീടം നിലനിൽക്കുകയുള്ളൂ. ഇനി വേണ്ട ഇന്നത്തെ ന്യൂജനിന്റെ പറയുകയാണെങ്കിൽ ഒരു സുന്ദരിപ്പട്ടം, അടുത്ത വർഷം ഒരാൾ ഇതിന് പകരം തിരഞ്ഞെടുക്കപ്പെടുന്നത് വരെ ആ പട്ടം നമുക്ക്, ആ കിരീടം നമുക്ക് നിലനിൽക്കുന്നുള്ളൂ. ഇങ്ങനെ നീളുകയാണ് നമ്മുടെ ലോകത്തിലെ താൽക്കാലിക കിരീടങ്ങൾ. എന്നാൽ നിത്യമായി കിരീടം ധരിച്ചു നിൽക്കുന്നവരെ നമ്മൾ നമ്മുടെ ദേവാലയങ്ങളിൽ നമുക്ക് കണ്ടെത്താനാവും. ജീവിതത്തിലെ മ്ലേച്ഛതകളുടെ മേൽ വിജയം വരിച്ചവർ, അവർക്കായി ദൈവം ഒരുക്കിയിരിക്കുന്ന, നിത്യമായിട്ട് ഒരുക്കിയിരിക്കുന്ന കിരീടം അവരിൽ നിന്നൊരിക്കലും മാറ്റപ്പെടുന്നില്ല. ഇത് നമ്മൾ ദേവാലയത്തിൽ കാണുന്ന ആരെയാണ്? വിശുദ്ധര് അല്ലെ? ഒരു വിശുദ്ധൻ വന്നു, അടുത്തൊരു 1000 10,000 വിശുദ്ധര് പുറകെ വന്നാലും ആ ഒരു വിശുദ്ധരുടെയും കിരീടം നഷ്ടപ്പെടുന്നില്ല. അവർക്ക് കിട്ടിയ കിരീടം അവർ തന്നെയാണ്. അതവർ ദേവാലയത്തിൽ അവർ ആ കിരീടം വെച്ച് പ്രതിഷ്ഠിച്ചിരിക്കുകയാണെന്ന് ഒരിക്കലും മാറ്റമില്ല. നമുക്കിതിന് ഈ ഭൂമിയിൽ കിട്ടുന്ന ആദ്യമേ നമുക്ക് കാണുന്ന അടയാളങ്ങൾ, ഈ കിരീടം നമുക്കുണ്ട് എന്നതിന് ആദ്യം അടയാളങ്ങൾ നമ്മുടെ ഭൂമിയിൽ തരുന്നുണ്ട് നമുക്ക്. അതേതാണെന്നറിയോ? ഒന്നാമത്തെ അടയാളം നമ്മുടെ മാമോദീസായാണ്. ആദ്യമായിട്ട് നമുക്ക് ഈ കിരീടം വെച്ച് തരുന്ന നമ്മുടെ മാമോദീസായിൽ കൊച്ചിൻ്റെ തലയിൽ ഒരു കൊച്ചു കിരീടം വെച്ച് കൊടുക്കും. രണ്ടാമത്, ആദ്യ കുർബാനയ്ക്ക് ഇത് നമ്മളെ പുതുക്കുകയാണ്. ജീവന്റെ വഴിയിലൂടെയുള്ള വളർച്ചയിൽ നമ്മൾ വീണ്ടും ഈ കിരീടത്തിന്റെ സൗന്ദര്യം നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം എന്ന് നമ്മളെ ഓർമ്മിക്കുകയാണ്. പിന്നെ നമ്മുടെ വിവാഹത്തിലാണ് കിരീടം വെച്ച് വരുന്നത്. ഇപ്പോഴത്തെ കാലത്ത് നമ്മുടെ പെൺകുട്ടിയുടെ തലയിൽ മാത്രമേ വിവാഹത്തിന് കിരീടം വെക്കുന്നുള്ളൂ. പക്ഷേ 1800-കളിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ചെറുക്കനും പെണ്ണും കിരീടം വെച്ചാണ് വന്നിരുന്നത്.
ഇനി അവസാനം നമുക്കൊരു കിരീടം തരുന്നുണ്ട്. നിത്യജീവന്റെ കിരീടം ദൈവം നിന്നെ അണിയിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞ് വൈദികൻ നമ്മൾ പെട്ടിയിൽ കിടക്കുമ്പോൾ നമ്മുടെ തലയിൽ ഒരു കിരീടം അണിയിക്കുന്നുണ്ട്. ഇതെല്ലാം ലോകത്തിൽ നമുക്കൊരു നിത്യമായ കിരീടം കിട്ടും എന്നതിന് ലോകത്തിൽ തരുന്ന പ്രതീകങ്ങളാണ്. നമ്മുടെ പഴമയുള്ള പള്ളികളിലൊക്കെ ഇതിൻ്റെ പ്രതീകം നമുക്ക് കാണാം. ഞാനിത് ശ്രദ്ധിച്ചിരിക്കുന്ന ചേർപ്പുങ്കല്, ഭരണങ്ങാനം, പിന്നെ പല പള്ളികളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ പള്ളിയുടെ എവിടെയാണ് സക്രാരിക്ക് പിന്നിലായിട്ട് രണ്ട് മാലാഖമാര് ഇങ്ങനെ ഒരു കിരീടവും പിടിച്ച് നിൽക്കുന്നത് നമുക്ക് കാണാം. വിശുദ്ധ കുർബാന സ്വീകരിച്ച് വിശുദ്ധരുടെ ഗണത്തിലേക്ക് പ്രവേശിക്കുന്ന നമ്മളെ ധരിപ്പിക്കാനാണ് ഈ വിശുദ്ധ കിരീടവുമായിട്ട് അവരങ്ങനെ നിൽക്കുന്നത്. ആ കിരീടം പിന്നെ ആരും എടുത്തു മാറ്റില്ല, എത്ര വിശുദ്ധരുണ്ടായാലും. ഇതാണ് നമുക്ക് കിട്ടുന്ന രണ്ടാമത്തെ സമ്മാനം. അപ്പം ഈ കിരീടം നമ്മളെ അവസാനം ഇപ്പം നമ്മളെ ഇത് കാണുമ്പോൾ നമുക്കറിയാമല്ലോ, ഞാൻ നല്ലവണ്ണം യുദ്ധം ചെയ്തു, ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, എനിക്കായി ദൈവം മാറ്റിവെച്ചിരിക്കുന്ന കിരീടം എനിക്ക് നിനക്ക് ലഭിക്കുമാറാകട്ടെ, അല്ലേ? അതാണ് നമുക്ക് ഉള്ള അവസാനത്തെ പ്രാർത്ഥന. ഈ ഒരു നിത്യകിരീടം നമുക്ക് കിട്ടും, ഇതിലേക്കാണ് നീ യാത്ര ചെയ്യേണ്ടത്, ഇങ്ങോട്ടാണ് നീ പോകുന്നത് എന്ന ലോകം നമ്മളെ, വൈദികൻ നമ്മളെ ഓർമ്മിപ്പിച്ചാണ് വിടുന്നത്. ഇത് സഭ നമ്മളെ ഓർമ്മിപ്പിച്ചു വിടുന്നു. ഈ കിരീടം രണ്ടാമത്തെ നമ്മുടെ സമ്മാനമാണ്. അത് ലഭിച്ചവർ നമ്മുടെ ദേവാലയങ്ങളിലെല്ലാം കിരീടം ധരിച്ച് വിശുദ്ധർ നിൽപ്പുണ്ട്. ഇത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സമ്മാനമാണ്. അത് നേടുവാൻ തക്കവിധം നമ്മുടെ ജീവിതത്തെ മ്ലേച്ഛതയിൽ നിന്ന് നമുക്ക് സംരക്ഷിക്കാം. അടുത്ത ക്ലാസ്സിൽ മൂന്നാമത്തെ സമ്മാനം.